ഹരേ കൃഷ്ണ. സഭാപർവ്വതത്തിൽ തന്നെ വരുന്ന 10-ാമത്തെ പർവമാണ് രുരു ഡുണ്ടുഭ സംവാദം. രുരു പറഞ്ഞു, എന്റെ പ്രാണപ്രിയയെ മുമ്പ് പാമ്പ് കടിച്ചു. അഹിവർഗത്തോട് അന്നു മുതൽ എനിക്ക് കോപമുണ്ട്. ഞാൻ ഘോരമായ ഒരു നിശ്ചയമെടുത്തു. കണ്ട പാമ്പിനെയൊക്കെ ഞാൻ കൊന്നുകളയും. അതാണ് എന്റെ കഠിനവ്രതം. അതുകൊണ്ട് ഞാൻ നിന്നെ കൊല്ലും. നിനക്ക് മരണം വന്നുകഴിഞ്ഞു. ഡുണ്ടുഭം പറഞ്ഞു, ഹേ വിപ്രേ, മനുഷ്യരെ കൊത്തുന്ന സർപ്പജാതികൾ വേറെയാണ്. ഡുണ്ടുഭത്തെ സർപ്പസാമ്യം കണ്ട് ഹിംസിക്കാതിരിക്കുക. ലാഭത്തിലും സുഖാനുഭവത്തിലും ഞങ്ങളും സർപ്പങ്ങളും ഒരുപോലെയാണ് താനും. ഇപ്രകാരമാണ് ഡുണ്ടുഭകുലം. ഹേ ധർമ്മജ്ഞ, അതുകൊണ്ട് നീ ഞങ്ങളെ ഹിംസിക്കാതിരിക്കുക. ഇപ്രകാരം ആ ഭുജംഗം പറഞ്ഞപ്പോൾ രുരു അവനെ മുനിയാണെന്ന് വിചാരിച്ച് ഹിംസിച്ചില്ല. അവനോട് ഭവാനായ മുനി സൗമ്യമായി ചോദിച്ചു, ഹേ മഹാനുഭാവേ, ഭുജംഗഭാവത്തിൽ കാണപ്പെടുന്ന ഭവാൻ ആരാണ്? ഡുണ്ടുഭം പറഞ്ഞു, ഹേ രുരു, ഞാൻ സഹസ്രപാദൻ എന്ന് പേരായ മുനിയായിരുന്നു. ഒരു വിപ്രഭന്റെ ശാപം മൂലം ഞാൻ ഇപ്രകാരം അഹിയായി ഭവിച്ചതാണ്. ഇത് കേട്ട് രുരു ചോദിച്ചു, കോപത്താൽ ഭവാനെ പണ്ട് വിപ്രൻ ശപിക്കുവാൻ എന്താണ് കാരണം? ഹേ ഭുജംഗമേ, ഭവാൻ എത്ര നാൾ ഇങ്ങനെ കഴിയണം? ഇനി 11-ാമത്തെ പർവമായിട്ടുള്ള ഡുണ്ടുഭശാപമോക്ഷത്തിലാണ് ഈ ഒരു കഥ പറയുന്നത്. ഡുണ്ടുഭശാപമോക്ഷം. ഡുണ്ടുഭം പറഞ്ഞു, പണ്ട് ഗഗമൻ എന്നു പേരായി ഒരു ദ്വിജൻ എന്റെ സഖിയായി ഉണ്ടായിരുന്നു. അവൻ ഏറ്റവും നിശിതവാക്കായ ഒരു തീവ്രതപോവ്രതനായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ കളിയായിട്ട് പുല്ലുകൊണ്ട് ഒരു പാമ്പിനെ ഉണ്ടാക്കി അഗ്നിഹോത്രത്തിൽ അതിനെ ഞാൻ അവന്റെ അരികെ വെച്ചു. ആ കൃത്രിമ പാമ്പിനെ പെട്ടെന്ന് കയ്യിലെടുത്ത അവൻ ഭയപ്പെട്ട് മോഹിച്ചു വീണു. ബോധം വീണപ്പോൾ ആ തപോധനൻ എന്റെ നേരെ കോപിച്ച് എന്നെ നോക്കി പറഞ്ഞു, വീര്യമില്ലാത്ത അഹിയെ നീ എന്നെ പേടിപ്പിക്കുവാൻ ഉണ്ടാക്കി വിട്ടതുകൊണ്ട് എന്റെ ശാപത്താൽ നിർവീര്യനായ വിഷശക്തി ഇല്ലാത്ത ഒരു പാമ്പായി തീരട്ടെ. ഞാൻ അവന്റെ തപോവീര്യം അറിഞ്ഞു. ഭയപ്പെട്ടു വിറച്ച് പരുങ്ങി അരികിൽ ചെന്ന് തൊഴുതു പറഞ്ഞു, ഭവാൻ എന്റെ സഖിയാണെന്ന് വിചാരിച്ച് കളിയിൽ ചെയ്തു പോയതാണ്. അതുകൊണ്ട് എന്നിൽ പൊറുത്ത് എനിക്ക് ശാപമോക്ഷം തരണമെന്ന് ഞാൻ അപേക്ഷിച്ചു കൊള്ളുന്നു. എന്റെ വിഷമം കണ്ട് അവൻ ചുടുനെടുവീർപ്പിട്ട് സംഭ്രമത്തോടെ പറഞ്ഞു, എടോ സഹസ്രപാദ, എന്റെ വാക്ക് വെറുതെയാവുകയില്ല. ഞാൻ പറയുന്ന വാക്ക് ഹേ തപോധന കേൾക്കുക.
നിർദോഷനായ ഭവാൻ അതുകേട്ട് ധരിക്കുക. പ്രമതിക്ക് രുരു എന്നു പേരായി ശുദ്ധാത്മാവായ ഒരു പുത്രനുണ്ടാകും.
ആ ശുദ്ധാത്മാവിനെ കണ്ടാൽ ഉടനെ നിനക്ക് ശാപമോക്ഷമുണ്ടാകും. ഭവാൻ പ്രമതിയുടെ പുത്രനായ രുരു അല്ലയോ?
ഉടനെ ഡുണ്ഡുഭ ആകാരം വിട്ട് ആ വിപ്രപുംഗവൻ ഭാസ്വരമായ സ്വന്തം രൂപം സ്വീകരിച്ചു വീണ്ടും രുരുവിനോട് പറഞ്ഞു. അഹിംസയാണല്ലോ പ്രാണികൾക്കൊക്കെ പരമമായ ധർമ്മം. വിപ്രമന്മാർ ഒരിക്കലും ഒരു ജീവിയെയും ഹിംസിക്കരുത്. വേദവേദാംഗവിത്തും ഭൂതജാലങ്ങൾക്ക് അഭയപ്രദനുമായ ബ്രാഹ്മണൻ ലോകത്തിൽ സൗമ്യനാണെന്നാണല്ലോ ശ്രുതി. അഹിംസ, സത്യ വചനം, ക്ഷമ, വേദസന്ധാരണം എന്നിവ ബ്രാഹ്മണന്റെ ധർമ്മമാണ്. ക്ഷത്രിയന്റെ ധർമ്മം നിനക്ക് ചേരുന്നതല്ല. ദണ്ഡ് ധരിക്കുക, ഉഗ്രത കാണിക്കുക, പ്രജകളെ പാലിക്കുക ഇതൊക്കെ ക്ഷത്രിയന് ചേർന്ന ധർമ്മമാണ്. ജനമേജയന്റെ യജ്ഞത്തിൽ സർപ്പങ്ങളെ ഹിംസിച്ചതും അന്ന് ഭയപ്പെട്ട സർപ്പജാതികളെയൊക്കെ തപോവീര്യബലമുള്ളവനും വേദവേദാംഗപാരംഗനും ആയ ആസ്തീകബ്രാഹ്മണൻ സർപ്പസത്രത്തിൽ ചെന്ന് രക്ഷപ്പെടുത്തിയതുമായ സംഭവങ്ങൾ ഭവാൻ ഓർക്കുക. 12-ാമത്തെ പർവമാണ് സർപ്പസത്ര പ്രസ്താവന. രുരു പറഞ്ഞു: ഹേ സഹസ്രപാദ, സർപ്പങ്ങളെ ജനമേജയൻ എങ്ങനെ കൊന്നു? എന്തിനാണ് കൊന്നത്? പിന്നെ ആ ആസ്തികൻ എന്തിന് പന്നഗങ്ങളെ രക്ഷപ്പെടുത്തി? എങ്ങനെ രക്ഷപ്പെടുത്തി? ഈ കഥയൊക്കെയും കേൾക്കാൻ ഹേ വിപ്രാ, ഞാൻ ആഗ്രഹിക്കുന്നു. ഋഷി പറഞ്ഞു: ബ്രഹ്മർഷിമാർ പറയുമ്പോൾ ഭവാൻ എല്ലാം കേൾക്കും. ഹേ രുരു, അതിന് ശക്തനല്ല ഞാൻ. ഞാൻ ഇതാ പോകുന്നു എന്ന് പറഞ്ഞ് ബ്രഹ്മർഷി മറഞ്ഞു. സൂതൻ പറഞ്ഞു: രുരു കാട്ടിലെല്ലാം നടന്ന് ആ മഹർഷിയെ അന്വേഷിച്ചു. കണ്ടു കിട്ടിയില്ല. മുനിയെ കാണാതെ നിരാശനായി ക്ഷീണിച്ച് അവൻ ഒരു കാട്ടിൽ ഒരിടത്ത് വീണു. അവൻ മോഹാലസ്യപ്പെട്ടു. തന്റേടം വിട്ട മട്ടായി. ആ മുനീന്ദ്രൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും നിനച്ച് ബോധമുണർന്നപ്പോൾ അവൻ വീട്ടിലേക്ക് മടങ്ങി അച്ഛനോട് ആസ്തികമുനിയുടെ കാര്യം ചോദിച്ചു. പുത്രൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവന്റെ അച്ഛൻ ആ കഥയെല്ലാം പറഞ്ഞുകൊടുത്തു. ഇനി ആസ്തിക പർവം എന്ന് തുടങ്ങുന്ന മറ്റൊരു പർവമാണ്. ഹരേ കൃഷ്ണ.